എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി കഴിഞ്ഞ രാത്രിയിൽ ഇന്ത്യയുടെ സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ന് രാവിലെ അദ്ദേഹം ഐശ്വര്യമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയ പദവി കാലെടുത്ത് വെച്ച് പദവിയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അത് പക്ഷേ ഒരു മധുതി ചാനലിൻ്റെ റിപ്പോർട്ടറുടെ നെഞ്ചത്ത് പഞ്ചവാദ്യം മുഴക്കിക്കൊണ്ടാണ് എന്ന് മാത്രം. അതൊന്ന് ആദ്യം കണ്ടു നോക്കാം.
അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വരാതിരുന്നാൽ മതി. ഞാൻ കേരളത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തമിഴ്നാടിന് വേണ്ടി. ഉറപ്പായിട്ടും ആഞ്ഞു പിടിച്ചു നിൽക്കും. ഇങ്ങോട്ട് അത് മുടക്കാനായിട്ട് വരാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ.
ജോർജ് കുര്യനോട് വന്നതോടുകൂടി ഇരട്ടി സന്തോഷമായോ?
അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ.
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു.
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് കിട്ടണം.
8 വകുപ്പുകളിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പൊ എങ്ങനെയാണ്?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാ പറയുന്നത്?
അല്ല, അങ്ങ് cabinet പദവി.
Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
എന്താ what is wrong?
What is wrong? എന്തോന്ന് പോലും?
ഏത് പോലും ഞാൻ ചോദിച്ചത് എന്താ ചോദിച്ചത്?
ആ, നിങ്ങളെന്താ ചോദിച്ചേ? ആ,
ഞാൻ ചോദിച്ചത് പിന്നെ 8 വകുപ്പുകളിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ? ആ, അതാ, അതിനെന്താ കുഴപ്പം?
അപ്പൊ 8 വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണല്ലോ ചോദ്യം.
സാർ, MP-ക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ? ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ.
എന്തായാലും ആ മധുതി മാപ്രയ്ക്ക് രാവിലെ വയറ് നിറയാനുള്ള സംഗതിയെല്ലാം സുരേഷ് ഗോപി കൊടുത്തു കഴിഞ്ഞു. സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത്. കാരണം ഇവിടെയുള്ള മാധ്യമങ്ങളാണ് അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിസ്ഥാനം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുകയൊക്കെ ചെയ്തത്. അവർക്കിതുവരെയും BJP എന്ന പാർട്ടിയെപ്പറ്റി അറിയില്ല എന്ന് തോന്നുന്നു. ആദ്യമായിട്ട് MP ആവുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന വ്യക്തി. അതിലും രാഷ്ട്രീയമായിട്ട് പരിചയമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടും അദ്ദേഹത്തിന് MP സ്ഥാനം, മന്ത്രിസ്ഥാനം ലഭിച്ചിരിക്കുന്നു. അതും സഹമന്ത്രി സ്ഥാനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിസ്ഥാനം തന്നെയാണ് കിട്ടേണ്ടത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അദ്ദേഹത്തിന് 2 വർഷത്തോളം അദ്ദേഹത്തിന് ഇത്തരം ചുമതലയൊന്നും ഏൽക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന് സമയം കൊടുക്കണം. കാരണം അദ്ദേഹം ആത്യന്തികമായി ഒരു സിനിമാ നടനാണ്. സിനിമാ നടൻ എന്ന ലേബലിൽ തന്നെയാണ് അദ്ദേഹം ആദ്യം അറിയപ്പെടുകയും പിന്നീട് അദ്ദേഹം സാമൂഹിക സേവനത്തിലേക്കൊക്കെ മാറുകയും ഒടുവിൽ BJPയിലെത്തി. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ MP ആയി സഹമന്ത്രിയായിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടെ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം പറഞ്ഞാണെങ്കിലും അല്ലാതെ അറിയാം, അദ്ദേഹം ഏതാണ്ട് ഇനി വരാനുള്ള 6ഓളം സിനിമകളിൽ അദ്ദേഹം അഡ്വാൻസ് വാങ്ങുകയോ അല്ലെങ്കിൽ അതുമായിട്ട് കമ്മിറ്റ് ആവുകയോ ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ഇപ്പം തന്നെ കാണുന്ന അദ്ദേഹത്തിൻ്റെ രൂപം നോക്കുക, അത് ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ ഭാഗമായിട്ട് അതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ രൂപത്തിൽ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ MP സ്ഥാനം ആയി അതിനുശേഷം ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു മന്ത്രിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഇതൊന്നും തീർക്കാൻ സാധിക്കുകയില്ല. കാരണം ഒരു സഹമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം സുരക്ഷയുടെ ആവശ്യമൊന്നുമില്ല. നേരെ മറിച്ചൊരു ക്യാബിനറ്റ് റാങ്കിലുള്ളൊരു മന്ത്രിയാവുമ്പോൾ അതിൻ്റെ പ്രോട്ടോക്കോളും മറ്റ് സുരക്ഷാ കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹത്തിന്, എനിക്ക് തോന്നുന്നില്ല ഇതിനു മുമ്പ് ആരെങ്കിലും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി ആയിരുന്നു കൊണ്ട് ഇതുപോലെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതിനുള്ള പ്രത്യേക പെർമിഷനും മറ്റുമൊക്കെ വേണമായിരിക്കാം ആ റാങ്കിലിരിക്കുമ്പോൾ. എന്തായാലും ഇപ്പോൾ സഹമന്ത്രിയാണ്, അപ്പോൾ അധികം സെക്യൂരിറ്റി ഒന്നും കാണില്ലായിരിക്കാം. എങ്കിൽ കൂടിയും ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ അതൊക്കെ പലർക്കും കൂടെയുള്ളവർക്കാണെങ്കിലും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരിക്കാം. അപ്പോൾ പിന്നെ ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിയാണെങ്കിൽ ഇതൊന്നും നടക്കില്ല. അദ്ദേഹത്തിനെ വിശ്വസിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ ഇതിനകം തന്നെ ചെലവഴിച്ചിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊഴിലിനോടുള്ള ഒരു ആത്മാർത്ഥതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യം തന്നെ 2 വർഷത്തേക്ക് എനിക്ക് ഇങ്ങനെയുള്ള ചുമതലയൊന്നും ഏൽക്കാൻ പറ്റിയില്ല എന്ന് അങ്ങോട്ട് നേതൃത്വത്തോട് പറഞ്ഞു. പക്ഷേ കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നും BJPക്ക് ആകെ ജയിച്ച് കയറിയത് സുരേഷ് ഗോപി എന്ന വ്യക്തിയാണ്. അതും ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്ത് ജയിപ്പിച്ചാണ്. ഒരു കേന്ദ്രമന്ത്രിയെ കൂടെ ഉണ്ടെങ്കിലും അദ്ദേഹം ഇനി രാജ്യസഭയിൽ കൂടെയാണ് വരുന്നത്, ജോർജ് കുര്യൻ. ഇതങ്ങനെയല്ല, ഇത് ജനങ്ങൾ തന്നെ നേരിട്ട് തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ അദ്ദേഹം കുറച്ച് ഫ്രീ ആയിക്കോട്ടെ, അതിൻ്റെ ഒപ്പം തന്നെ ഒരു പ്രവൃത്തി പരിചയം കൂടെ കിട്ടും എന്ന് കണക്കാക്കിയിട്ടാണ് ഈ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കൊടുത്തത്. അല്ലാതെ അദ്ദേഹത്തിന് അത് കിട്ടാഞ്ഞിട്ടൊന്നുമല്ല. അദ്ദേഹം ഇതിൽ നിന്നൊക്കെ എപ്പം ഫ്രീ ആവുന്നോ അപ്പോഴേക്കും അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം കിട്ടും. ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിസ്ഥാനമൊക്കെ കിട്ടും. പിന്നെ ഇവറ്റകളുടെ സൂക്കേട് ക്രിമികടിയാണ്. അതിനുള്ള കൃത്യമായിട്ട് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ആ ചാനൽ മൈക്കിൻ്റെ എഴുതിയിരിക്കുന്നതിൻ്റെ ഏത് ചാനലാണെന്ന് നോക്കിക്കൊണ്ട് തന്നെ അവർ ഈ ഇന്ത്യയുടെ ഭരണഘടനയൊക്കെ ഏത് രീതിയിലാണ് മാനിക്കുന്നത് എന്ന തരത്തിൽ തന്നെ കൃത്യമായിട്ട് സുരേഷ് ഗോപി മറുപടി കൊടുത്തിട്ടുണ്ട്. അവരതേ അറിയിക്കുന്നുള്ളൂ. അവരും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം, മുൻപ് അദ്ദേഹം BJPയുടെ പ്രവർത്തകനായിരുന്നു, ഒരിക്കൽ പിന്നെ രാജ്യസഭ MP ആയിട്ടുണ്ട്. ഇപ്പോഴങ്ങനല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്ത MP ആണ്, മാത്രമല്ല രാജ്യത്തിൻ്റെ സഹമന്ത്രി കൂടിയാണ്. അപ്പോൾ ആ രീതിയിലല്ല നിങ്ങൾ അദ്ദേഹത്തിനെ സമീപിക്കുന്നതെങ്കിൽ തിരിച്ചും അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. ചിലപ്പോൾ അതിലും കടുത്ത് കിട്ടിയാലും ഒന്നും പറയാൻ പറ്റില്ല, വാങ്ങിക്കൊണ്ട് തിരിച്ചു പോവുക എന്നല്ലാതെ നിങ്ങളെ കൊണ്ടൊരു ചുക്കിനും ചുണ്ണാമ്പും പറ്റത്തില്ല എന്ന് നിങ്ങൾക്ക് ഇതിനകം തന്നെ മനസ്സിലായിട്ടുണ്ട്. സകലമാന 99% മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു വന്നൊരു മനുഷ്യനാണ്. ഇനി ആ മനുഷ്യനെ നിങ്ങൾക്ക് തോൽപ്പിക്കാനാവില്ല. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഇതുപോലുള്ള ചൊറിഞ്ഞ ഡയലോഗുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന വാങ്ങി കൂട്ടത്തിലിട്ടുകൊണ്ട് പൊക്കോളുക, അത്ര തന്നെ.